നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ച് കാർലോ ആഞ്ചലോട്ടിക്കെതിരെ സ്പെയിനിലെ ഒരു കോടതി ഒരു വർഷത്തെ ജയിൽ ശിക്ഷയും ഭീമമായ ഒരു തുക പിഴയും വിധിച്ചിരിക്കുകയാണ്. ഇത് ടാക്സ് ഇവേഷനുമായി ബന്ധപ്പെട്ട കേസാണ്. റയൽ മാഡ്രിഡിലുള്ളപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ട്രയലൊക്കെ നടന്നതുമാണ്. ഇപ്പോഴാണ് അതിൻ്റെ വിധി വന്നത് എന്നത് എന്ന് മാത്രം. ഇതിപ്പോൾ ഒരു വർഷത്തേക്കുള്ള ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പക്ഷേ സ്പെയിനിലെ നിയമപ്രകാരം മുമ്പ് ഇത്തരത്തിലുള്ള കേസുകളിലൊന്നും പെടാത്ത ഒരാൾക്ക് രണ്ട് വർഷത്തിൽ താഴെയാണ് ജയിൽ ശിക്ഷ വിധിക്കുന്നതെങ്കിൽ അതൊരു സസ്പെൻഡഡ് സെൻറ്റൻസ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ ആഞ്ചലോട്ടിക്ക് അത്തരത്തിലുള്ളൊരു ജയിൽവാസം വേണ്ടിവരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ആ വാർത്തയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഒരു മാഡ്രിഡ് കോർട്ട് ഇന്ന് കാർലോ ആഞ്ചലോട്ടിക്ക് ഒരു വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഒപ്പം മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം യൂറോയുടെ ഒരു ഫൈനും വിധിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണമായി പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ മാനേജറായിരിക്കെ അദ്ദേഹത്തിൻ്റെ ഇമേജ് റൈറ്റ് റവന്യൂസ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാക്സ് അദ്ദേഹം അടച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വിധി വന്നിരിക്കുന്നത്. Ancelotti is likely to receive a suspended sentence. കാരണം സ്പെയിനിൻ്റെ ലോ നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ട് വർഷത്തിൽ താഴെയുള്ള ഒരു സെൻറ്റൻസ് ആണ് വരുന്നതെങ്കിൽ for a non violent crime rarely requires a defendant without previous conviction to serve a jail time എന്നാണ്. അപ്പോൾ രണ്ട് വർഷത്തിൽ താഴെയുള്ള ഒരു ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നതെങ്കിൽ നേരത്തെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും പെടാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് ജയിലിൽ കഴിയേണ്ടതില്ല എന്ന് നിയമമുണ്ട്. Ancelotti രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും റയൽ മാഡ്രിഡിൻ്റെ കോച്ചായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും ഇമേജ് റേറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ വിഷയത്തിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ആ ഒരു ഫിസ്ക്കൽ ഇയറിലേക്കാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കാർലോ കാർലോസ് സാഞ്ചസ്, അതായത് ആഞ്ചലോട്ടിയുടെ പ്രസ് ഓഫീസർ, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് Ancelotti ഒരു തരത്തിലുള്ള കമൻറ്റ് നടത്തുന്നില്ല എന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സി ബി എഫ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അവർ ഈ കേസ് കൃത്യമായിട്ട് പിന്തുടരുന്നുണ്ട് എന്ന് മാത്രമാണ്. അതിനേക്കാൾ കൂടുതലൊന്നും സി ബി എഫിൻ്റെ ഭാഗത്തുനിന്നും വരുന്നില്ല. അതേസമയം പ്രോസിക്യൂട്ടർ അദ്ദേഹത്തിന് നാല് വർഷവും ഒമ്പത് മാസത്തെയും ജയിൽ ശിക്ഷ കൊടുക്കണമെന്നാണ് വാദിച്ചിരുന്നത്. അതോടൊപ്പം മൂന്ന് പോയിൻറ്റ് രണ്ട് മില്യൺ യൂറോയുടെ ഫൈൻ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാദിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു വർഷത്തെ ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലെ ഈ ഒരു നിയമപ്രകാരം അദ്ദേഹത്തിനെതിരെ ആ ഒരു വിധി വന്നിട്ടുണ്ടെങ്കിലും അതൊരു സസ്പെൻഡഡ് സെൻറ്റൻസ് ആവുകയും അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വരികയില്ല എന്നുമാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.